എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു എല്ല് കറി വെക്കാം. അതിനാവശ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കരിയാപ്പില, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു 8 വിസിൽ കേൾപ്പിക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 1 ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടട്ടെ. ഒരു വലിയ സവാള അരിഞ്ഞത് നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വരട്ടെ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. സവാള ഏതാണ്ട് നല്ല ഗോൾഡൻ ഒന്നും ആകണ്ട, നല്ലപോലെ ഒന്ന് വാടി ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞാൽ മതിയാകും. നമുക്ക് ഈ സവാളയ്ക്ക് വേണ്ടിയ അല്പം മുളക് പൊടി ചേർക്കാം. അതുപോലെ തന്നെ അല്പം മല്ലിപ്പൊടിയും ചേർക്കാം. ഇതിനു വേണ്ട ഗരം മസാല, ലേശം ഉപ്പ്, ഇത്രയും ചേർത്ത് ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം.
നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇറച്ചി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ആ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇപ്പൊ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. ചക്ക ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. മഞ്ഞളും തേങ്ങായും ഉപ്പും കരിയാപ്പലയും ചേർത്ത് അരപ്പ് മുകളിലിട്ടു. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒറ്റ വിസിൽ മാത്രം പോയാൽ മതി, ചക്ക റെഡിയാകും. നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം.